ടീച്ചറെ ഞാൻ വളക്കുമെടാ ഒരു ദിവസം, അതായത് ടീച്ചറെ എൻ്റെ കൈവെള്ളയിൽ ഞാൻ ഒതുക്കും, നിങ്ങൾ കണ്ടോ ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ ടീച്ചറെ ഞാൻ വളച്ചിരിക്കും എന്നാണ് hashim അവരോടൊക്കെ പറഞ്ഞത്. അങ്ങനെ പരസ്പരം മൊബൈൽ നമ്പർ കൈമാറുന്നു. പല പുസ്തകങ്ങളെയും പറ്റിയുള്ള ചർച്ചകൾ രാവേറെ ആകുന്നതുവരെയും ഈ പുസ്തകങ്ങളെ പറ്റി വരുമ്പോഴുള്ള പ്രശ്നത്തെ ചൊല്ലിയിട്ടുള്ള വഴക്കിൽ ഈ ഹാഷിമിൻ്റെ ഭാര്യ പണങ്ങി പോകുന്നുണ്ട്. രണ്ട് സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനൂജ ടീച്ചറും ഹാഷിമും തമ്മിലുള്ള ബന്ധവും അതിനെ തുടർന്നുണ്ടായ അപകടവും മരണവും ഒക്കെ കഴിഞ്ഞിട്ട് ഏകദേശം ഏഴ് ദിവസമായി. എന്നാലും ഇപ്പോഴും പട്ടാഴിമുക്കും പരിസര പ്രദേശങ്ങളിലും ചർച്ച ഇത് തന്നെയാണ്. കാരണം ഇതൊരു ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും പോകാനിരിക്കുന്ന വീട്ടമ്മമാരോട് എനിക്കൊരു അപേക്ഷയുണ്ട്. കാരണം നിങ്ങളെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ നിങ്ങളോട് ആരെങ്കിലും മൊബൈൽ നമ്പർ ചോദിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളോടുള്ള സ്നേഹം കൊണ്ടല്ല, അവിടെ തകരാൻ പോകുന്നത് നിങ്ങളുടെ കുടുംബം തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിവാഹിതയായ ഒരു സ്ത്രീയെ ഒരുത്തൻ പ്രണയിക്കണമെങ്കിൽ അവൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് അവരുടെ ശരീരം മാത്രമാണ്, പണം മാത്രമാണ്, അല്ലാതെ വേറെ ഒരു തേങ്ങയുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയൊരു വില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊബൈൽ ഫോണാണ്. ചിലപ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോൾ മുതൽ ഈ മൊബൈൽ ഫോണിൻ്റെ ക്യാമറ ഓണായിരിക്കാം. അതൊരു വലിയ ചതി തന്നെയാണ്. ഒരു പക്ഷേ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ശരീരഭാഗമൊക്കെ കാണിച്ചിട്ടതാ ഈ ഒരു രഹസ്യം എൻ്റെ കയ്യിലുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്ക് നീ വഴങ്ങിത്തരണം എന്ന് പറയുന്ന വിദ്വാൻമാർ വരെ ഇന്ന് നമ്മുടെ നാട്ടിലുണ്ട്. അത് പുറത്താകുമോ എന്നുള്ള പേടി കൊണ്ട് ആ ഒരു ദിവസം ഇവന് വഴങ്ങിൽ കൊടുക്ക കൊടുത്താൽ മതിയല്ലോ അത് വിചാരിച്ച് പോകുന്ന ആൾക്കാരുമുണ്ട്. കൂടുതൽ അപകടങ്ങളിലേക്കാണ് അവരൊക്കെ പോകുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ അനൂജ ടീച്ചർക്ക് സംഭവിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ പ്രകാരം ഈ ഹാഷിമിൻ്റെ വലയിൽ കുടുങ്ങുകയായിരുന്നു. അതായത് hashim ഈ അനൂജ ടീച്ചറെ വളക്കാൻ നോക്കുന്നതൊക്കെ ആ ബസ്സിലുള്ള മറ്റു ജീവനക്കാർക്കൊക്കെ അറിയാമായിരുന്നു. ടീച്ചറെ ഞാൻ വളക്കുമെടാ ഒരു ദിവസം, അതായത് ടീച്ചറെ എൻ്റെ കൈവെള്ളയിൽ ഞാൻ ഒതുക്കും, നിങ്ങൾ കണ്ടോ ഒരാഴ്ച ഒരാഴ്ചക്കുള്ളിൽ ടീച്ചറെ ഞാൻ വളച്ചിരിക്കും എന്നാണ് hashim അവരോടൊക്കെ പറഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും hashim അതിനുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു കൊണ്ടിരുന്നു. ആദ്യം ടീച്ചർ ടീച്ചറുടെ ടേസ്റ്റ് എന്താണെന്ന് നോക്കുന്നതിന് വേണ്ടി പ്രോ ഈ ഫേസ്ബുക്കിൻ്റെ പ്രൊഫൈലിൽ കയറി, ആ ടീച്ചർ കൊള്ളാം, ടീച്ചർക്ക് സാഹിത്യത്തിലാണ് കുറച്ച് വാസന, കാരണം കുറച്ച് എഴുതിയിട്ടും ഷെയർ ചെയ്തിട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോഴും വിചാരിച്ചു ആ സിനിമയൊന്നുമല്ല സാഹിത്യമാണ്, ഏതായാലും സാഹിത്യത്തെപ്പറ്റി കുറച്ച് പഠിക്കാം എന്നുള്ള ഇതിൽ hashim കുറച്ച് സാഹിത്യവും കാര്യങ്ങളൊക്കെ പഠിക്കാനും ബുക്ക് വാങ്ങിക്കാനൊക്കെ തുടങ്ങി. വായിച്ച് കുറച്ച് മനസ്സിലാക്കി. ടീച്ചർ വായിക്കാൻ സാധ്യതയുള്ള ബുക്കുകളൊക്കെ അവൻ കളക്ട് ചെയ്തു. അങ്ങനെ ടീച്ചർ കാണുന്ന തരത്തിൽ ഇത് ഗിയർ ബോക്സിൻ്റെ അവിടെയൊക്കെ വെക്കുകയാണ്. ഒരു ദിവസം ടീച്ചർ ഈ കണ്ടത് എനിക്കിഷ്ടമുള്ള ബുക്കുകളൊക്കെ അവിടെ കാണുന്നു. അപ്പോൾ ഇദ്ദേഹം ബുക്ക് വായിക്കുമോ? അപ്പോൾ തന്നെ ടീച്ചർ ചോദിച്ചു, ഇയാൾ വായിക്കുന്നതാണോ ഇതൊക്കെയെന്ന്. ആ പിന്നെ ആവേശത്തോടു കൂടി പറഞ്ഞു, അതേ ടീച്ചറെ ഞാൻ വായിക്കുന്നതാണ്, ഇതൊക്കെ ഞാൻ വായിക്കാറുണ്ട് എന്ന്. അപ്പോൾ തന്നെ നമ്മുടെ ഹാഷിമിന് ആദ്യത്തെ ഒരു പിന്നെ പദ്ധതി വിജയിച്ചു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഇവർ തമ്മിൽ പിന്നീട് സംസാരിക്കാൻ തുടങ്ങി. ടീച്ചർ അടുത്ത ഒരു സുഹൃത്തിനോട് പറയുകയാണ്, നമ്മൾ വിചാരിച്ച പോലെയല്ല hashim, ഭയങ്കര ബുദ്ധിമാനാണ്, സാഹിത്യത്തിലൊക്കെ നല്ല വാസനയാണ്, കണ്ടില്ലേ എത്ര ബുക്കാണ് അവിടെ കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ആവേശത്തോട് കൂടിയിട്ട്. പക്ഷേ ഈ സുഹൃത്തായ ടീച്ചർ പറഞ്ഞു, അത് അത്ര വലിയ കാര്യമാക്കാനൊന്നുമില്ല, അതൊന്നും നമ്മളങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നുള്ള തരത്തിൽ അവർ ആ ടോപ്പിക് അവിടെ വെച്ച് നിർത്തി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവേ ചിലപ്പോഴേ ആ ടീച്ചർക്ക് മനസ്സിലായിട്ടുണ്ടാകാം ഇതൊരു അനാവശ്യ ടോപ്പിക്കാണ്, ഇത്രയും ഒരു മനുഷ്യനെ പൊക്കി പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. ഏതായാലും ടീച്ചറും അതുപോലെ തന്നെ ഈ ഹാഷിമും തമ്മിൽ ഒരു പ്രത്യേക ഒരു ബന്ധം അവിടെ ഉടലെടുക്കുകയായിരുന്നു. അങ്ങനെ പരസ്പരം മൊബൈൽ നമ്പർ കൈമാറുന്നു. പല പുസ്തകങ്ങളെയും പറ്റിയുള്ള ചർച്ചകൾ രാവേറെ ആകുന്നതുവരെയും ഈ പുസ്തകങ്ങളെ പറ്റിയുള്ള ചർച്ചകളായി. പിന്നീട് പുസ്തകങ്ങളുടെ ചർച്ചകളൊക്കെ വിട്ടുകഴിഞ്ഞതിന് ശേഷം ടീച്ചർക്ക് വല്ലാത്തൊരനുഭൂതി കൊടുക്കുന്ന തരത്തിലുള്ള ഒരു ടോപ്പിക്കിലേക്ക് അങ്ങ് മാറുകയാണ്. ഏതായാലും hashim കണ്ട ഒരേ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടീച്ചർ ഇവിടെ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഭർത്താവും മകനും ഉണ്ട് എന്നറിയാം, പക്ഷെ അവരെവിടെയാണെന്നറിയില്ല. ഒരു പക്ഷേ ടീച്ചർ പിണങ്ങിയിട്ട് വന്നതായിരിക്കാം. അതുകൊണ്ട് തന്നെ ടീച്ചർക്ക് പലതരത്തിലുള്ള ആവശ്യങ്ങളുണ്ടാകാം. ആ ആവശ്യങ്ങൾ എന്നെക്കൊണ്ട് സാധിക്കുന്നതാണെങ്കിൽ ഞാൻ കൊടുക്കാം എന്നുള്ള തരത്തിൽ വളരെയധികം പ്ലാനോട് കൂടിയിട്ടാണ് hashim പിന്നീട് നീങ്ങിയത് എന്നുള്ളതാണ്. ഹാഷിമിൻ്റെ വീട്ടിലൊക്കെ അറിയാം, വീട്ടിലെ ഭാര്യക്കറിയാം, ഭാര്യ പിണങ്ങിപ്പോയി. അതായത് ടീച്ചർ ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് വിളിക്കുന്നു, ടീച്ചർ അങ്ങോട്ട് വിളിക്കുന്നത് ഭാര്യയ്ക്ക് ഇഷ്ടപ്പെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഇവർ തമ്മിൽ വഴക്കായിട്ട് ടീച്ചറുടെ ഈ ഫോൺ കോൾ വരുന്നതിൻ്റെ ഈ ടീച്ചറുടെ ഫോൺ കോൾ വരുമ്പോഴുള്ള പ്രശ്നത്തെ ചൊല്ലിയിട്ടുള്ള വഴക്കിൽ ഈ ഹാഷിമിൻ്റെ ഭാര്യ പിണങ്ങിപ്പോകുന്നുണ്ട്, രണ്ട് മക്കളെയും കൂട്ടിയിട്ട് പിണങ്ങി പോവുകയാണ്. അപ്പോഴും hashim വിചാരിച്ചു, പോയെങ്കിൽ പോട്ടെ, എനിക്ക് ടീച്ചറില്ലേ, ടീച്ചർ മതി. കാരണം ടീച്ചർ ഇനിയിപ്പോൾ എവിടെയും പോകാനൊന്നും നിൽക്കുന്നില്ല, ഏതായാലും ഇവിടെ തന്നെ കാണുമല്ലോ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ടീച്ചർ ഒരു ദിവസം ഹാഷിമിനോട് പറയുന്നത്, ഹാഷിമേ, ഇനി ഞാൻ അധികകാലം ഇവിടെ ഉണ്ടാവില്ല. എന്തുപറ്റി? എനിക്ക് പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകണം, എൻ്റെ മകനും ഭർത്താവൊക്കെ കാത്തിരിക്കുകയാണ്. അതുമാത്രവുമല്ല എനിക്ക് പി എസ് സി വഴി ജോലിയും ലഭിച്ചിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ വീട്, ഈ പിന്നെ എൻ്റെ ഭർത്താവ് പുതിയ വീടും പണി കഴിപ്പിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോൾ ശരിക്ക് നെഞ്ച് തകർന്നു പോയി ഹാഷിമിൻ്റെ എന്നുള്ളതാണ്. അതുവരെ ഹാഷ് അതുവരെ കണ്ട ഹാഷിമല്ല പിന്നീട് അങ്ങോട്ട് വെറുപ്പിൻ്റെയും പകയുടെയും, കാരണം എൻ്റെ കുടുംബവും നശിച്ചു, ഇനി നീയാണെങ്കിൽ സുഖമായി ജീവിക്കാൻ പോകുന്നു, നിന്നെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് hashim നല്ല രീതിയിൽ വെല്ലുവിളി മുഴക്കി. പക്ഷേ ടീച്ചർക്ക് അപ്പോഴും ഈ ഹാഷിമിനോട് ചെറിയൊരു സ്നേഹമൊക്കെ ഉണ്ടായിരുന്നു. എന്താണെന്ന് വെച്ചാൽ പലപ്പോഴും hashim ആ വീട്ടിൽ പോകാറുണ്ട്, അതുപോലെ തന്നെ നാട്ടുകാരൊക്കെ കാണാറുണ്ട്. പക്ഷേ ഈ hashim എപ്പോഴും തൊപ്പിയൊക്കെ ധരിച്ചതുകൊണ്ട് എല്ലാവർക്കും പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവില്ല. ഒന്നാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ നാട്ടിൽ അറിയപ്പെടുന്ന ഒരു കുടുംബമാണ്, അതുമാത്രവുമല്ല ഒരു ഒരു അധ്യാപകനാണ്. അപ്പോൾ തന്നെ ഒരു നിരവധി ശിഷ്യന്മാർ ചിലപ്പോൾ ഈ അധ്യാപകനെ കാണാൻ വരാറുണ്ട്. അതുപോലെ ടീച്ചറാണെങ്കിൽ വളരെ സൗമ്യതയോട് കൂടിയിട്ട് എല്ലാവരോടും പെരുമാറുന്നതാണ്. അതുകൊണ്ട് നാട്ടുകാർക്കൊന്നും ഒരു സദാചാരത്തിൻ്റെതായ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ആരാണ് വന്നത്, എന്തിനാണ് അവൻ വന്നത് എന്നുള്ള ചോദ്യമോ അങ്ങനെയുള്ള ഒരിതുമില്ലായിരുന്നു. അതുകൊണ്ട് ഇവർക്കതൊരു വലിയ സുഖമായി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ hashim എപ്പോഴും വേണമെങ്കിലും അവിടെ വരാം, ആരും ചോദ്യം ചെയ്യില്ല, ഒന്നും ചോദിക്കത്തില്ല. അങ്ങനെ ഒരു സുഖ സൗകര്യങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. ഏതായാലും അതിനുശേഷം ടീച്ചർക്ക് തോന്നി ഇവനെ എങ്ങനെയെങ്കിലും ഒന്ന് സമ്മതിപ്പിക്കണം. അതായത് അതിനിടയ്ക്ക് ടീച്ചറുടെ സാമ്പത്തികപരമായിട്ടുള്ള എല്ലാ സംഭവവും കൊടുത്ത് നല്ല രീതിയിൽ ടീച്ചറെ സാമ്പത്തികപരമായി സഹായിച്ചു. അതിനു പകരമായി ടീച്ചറെ പല സ്ഥലത്തും കൊണ്ടുപോയി. അതുപോലെ ഈ കാറ് വാങ്ങിക്കാൻ വരെ പൈസ കൊടുത്തത് ഈ പിന്നെ എന്താ പറയുക ടീച്ചറാണെന്നാണ് ഇപ്പോഴും കേൾക്കുന്നത്. അതായത് ഫസ്റ്റ് പേയ്മെൻറ്റൊക്കെ അടക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു തുക കൊടുത്തത് ടീച്ചറാണ്. ഏതായാലും ഹാഷിമിനെ ഒന്ന് സമാധാനിപ്പിക്കണം, ഞാൻ പോകുന്നതിന് മുന്നേ ഹാഷിമുമായിട്ടൊരു രമ്യതയിലെത്തണം, ഇനി പോയി കഴിഞ്ഞാലും നമുക്ക് പിന്നെ കാണാം എന്നുള്ള തരത്തിലൊക്കെ വേണം എന്നൊക്കെ കരുതിയിട്ട് ടീച്ചർ അങ്ങനെ പരീക്ഷയൊക്കെ കഴിഞ്ഞ് അവർ ടൂറൊക്കെ പോയി പോയി വരുമ്പോൾ ഇങ്ങനെ വണ്ടി ക്രോസ് ഇട്ടിട്ട് പിടിച്ചു കൊണ്ടുപോകുമെന്ന് കരുതിയിരുന്നില്ല. അതായത് ടീച്ചർ വിചാരിച്ചത് ഇത് മാത്രമാണ്, ഞാനിപ്പോഴാ വണ്ടിയിൽ കയറിയില്ലെങ്കിൽ ഇതിവിടെ വെച്ചിട്ട് ഭയങ്കരമായ പ്രശ്നമാകും, പ്രശ്നം ഈ സഹ ഈ സഹയ നമ്മുടെ കൂടെ ജോലി ചെയ്യുന്ന ടീച്ചർമാരൊക്കെ അറിയും, അതുപോലെ നാട്ടുകാരറിയും, അതൊരു വലിയ പ്രശ്നത്തിലേക്കാണ് പോവുക. കാരണം രണ്ട് ദിവസം കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഇവൻ ഇപ്പോഴും ചിലപ്പോൾ വിളിച്ചു പറയാൻ പോകുന്നത് നമ്മൾ തമ്മിലുള്ള ബന്ധത്തെ പറ്റിയായിരിക്കാം. നിരവധി തവണ എൻ്റെ വീട്ടിൽ വന്നപ്പോൾ ഇവൻ മൊബൈലിൽ എന്തെങ്കിലും എടുത്തോ അതുപോലും അറിയില്ല. അങ്ങനെയൊക്കെ ആയിരിക്കാം ടീച്ചർ വിചാരിച്ചത്. ഏതായാലും ഇവനെ പിണക്കണ്ട, ഈ വണ്ടിയിൽ പോകാം, വണ്ടിയിൽ പോയിട്ട് ഇവനെ സമാധാനിപ്പിക്കാം എന്നുള്ള തരത്തിലാണ് കൊച്ചച്ഛൻ്റെ മകനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ വണ്ടിയിലങ്ങ് കയറിയത്. ഏതായാലും ആ ടീച്ചർമാർക്കെല്ലാം ചെറിയ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് ഫോൺ ചെയ്ത് അറിയിച്ചത് എന്നുള്ളതാണ്. അങ്ങനെ പിന്നെ ഇവർ പോകുന്ന വഴിക്ക് പിടിവലി നടന്നിട്ടുണ്ട്. അവിടെയുള്ള ഒരു മെമ്പർ ഇത് കണ്ടിട്ടുണ്ട്. പക്ഷേ മെമ്പർ ഇതിൽ ഇടപെടാൻ പോയില്ല. എന്തുകൊണ്ടാ? മെമ്പർക്ക് പേടിയായി. അതായത് ഞാൻ പോയി ഇടപെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാര്യയും ഭർത്താവും ആയിരിക്കാം. അപ്പോൾ ഇടപെട്ട് കഴിഞ്ഞാൽ നമ്മൾ നാറൂലേ, എന്തിനാ നിങ്ങൾ ഇടപെടുന്നത് എന്ന് ചോദിച്ചൊരു സദാചാര പോലീസിങ് ഉണ്ടല്ലോ ഇപ്പോൾ. ഇപ്പം നമുക്ക് എവിടെയും ഇടപെട്ടുകൂടാ. ഒരു യുവാവും യുവതിയും തമ്മിൽ എന്തെങ്കിലും വർത്തമാനമുണ്ടെങ്കിൽ നമുക്ക് ഇടപെട്ടുകൂടാ. ഇടപെടാൻ എല്ലാവർക്കും പേടിയാണ്. ഇടപെട്ട് കഴിഞ്ഞാൽ അവൻ പിന്നെ പോലീസ് സ്റ്റേഷനിലാണ്. അതുകൊണ്ട് നോക്കി നിൽക്കാനേ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ പറയുന്നത്, ഇനിയെങ്കിലും നിങ്ങൾ ഈ സദാചാര പോലീസിങ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും അങ്ങനെ അടക്കി നിങ്ങൾ കുറ്റക്കാരാക്കരുത്. ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ വരുമ്പോൾ നാട്ടുകാർക്ക് ചോദിക്കാം. ഇനി ഭാര്യയായാലും ഭർത്താവായാലും നടു റോഡിൽ വെച്ചിട്ട് ഭയങ്കരമായ പ്രശ്നമുണ്ടെങ്കിൽ ഒരു പക്ഷേ ഇത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജീവനെങ്കിലും രക്ഷിക്കാൻ കഴിയുമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു പക്ഷേ ആ ഒരു സമയത്ത് ആ മെമ്പർ അവിടെ ഇടപെട്ട് അതുപോലെ തന്നെ നാട്ടുകാരോട് പറഞ്ഞിരുന്നുവെങ്കിൽ ഒരു ജീവൻ അവിടെ രക്ഷിക്കാമായിരുന്നു. തീർച്ചയായിട്ടും രക്ഷിക്കാം. ആ ഒരു നിമിഷം ടീച്ചർ ആ ടീച്ചർ ഞാൻ ഇനി പോകുന്നില്ല എന്നൊക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അത് രക്ഷിക്കാമായിരുന്നു. പക്ഷേ ടീച്ചർക്ക് ഈ നാണക്കേട് ഓർത്തിട്ടാണ് ഈ വണ്ടിയിൽ കയറിയത് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെയുള്ള ഹാഷിമുമാർ ഇനിയും നിങ്ങളെയൊക്കെ കാത്തിരിക്കുന്നുണ്ട്. വീട്ടമ്മമാരൊക്കെ വളരെയധികം സൂക്ഷിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഈ പ്രവാസികളുടെ ഭാര്യമാറ, അതുപോലെ തന്നെ ഈ പിന്നെ ബന്ധമൊക്കെ ഒഴിഞ്ഞു നിൽക്കുന്നവരാ, ഭർത്താവുമായിട്ട് തെറ്റിപ്പിരിഞ്ഞു വന്നിരിക്കുന്നവരാ, ഇവരെയൊക്കെയാണ് ഇവർ നോട്ടമിടുന്നത്. അപ്പോൾ ശരിക്കും നിങ്ങൾ വളരെയധികം സൂക്ഷിക്കണം. നിങ്ങളുടെ ഒരു മനസ്സ് മാറുന്നതിന് വേണ്ടിയിട്ട് അവർ പല അഭ്യാസങ്ങളും കളിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കാമുകന്മാർ പല അഭ്യാസങ്ങളും കളിക്കും. അവർ അവർ ചിലപ്പോൾ നിങ്ങളോട് ഒരു ദിവസം മാത്രം സംസാരിച്ചതിൻ്റെ ബന്ധത്തിൽ അവർ പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ എന്താ നീ വന്നില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യും, ഞാൻ ആത്മഹത്യ ചെയ്യും എന്നൊക്കെ പറയുന്ന ടീം വരെയുണ്ട്. അതുകൊണ്ട് തന്നെ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ ഒരു കാരണവശാലും ഒരാൾക്കും കൊടുക്കരുത്. കൊടുത്തു കഴിഞ്ഞാൽ അവിടെ തീർന്നു. ഇന്നത്തെ ഒരു പുതിയൊരു സ്വഭാവമാണ് ഈ ബസ്സുകാർക്കൊക്കെ നമ്പർ കൊടുക്കും, അത് എല്ലാവരും കൊടുക്കും. കൊടുത്തു കഴിഞ്ഞിട്ട് പറയും ബസ് ലേറ്റാകുന്നുണ്ടെന്ന് പറയണേ, ഇല്ലെങ്കിൽ ബസ് ഇതാ ഇതാകുന്നുണ്ടെന്ന് പറയണേ എന്നൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. ഈ ബന്ധം പിന്നെ ഒരു വാട്സാപ്പിലൊരു ഹായി ആകും, പിന്നെ അതൊരു ഹൂ ആകും, പിന്നെ അതൊരു കൂ ആകും, ഇങ്ങനെയൊക്കെ പിന്നെ അങ്ങ് മാറി മാറി പോവുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെയുള്ള ചതിക്കുഴികളാണ് നമ്മുടെ നാട്ടിലിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇതിൽ പെട്ടുപോയ ഒരുപാട് ആൾക്കാരുണ്ട്, ഇപ്പോഴും അനുഭവിക്കുന്ന ആൾക്കാരുണ്ട്. ഏതോ ഒരു ദുർബല നിമിഷത്തിൽ ഏതോ ഒരുത്തൻ്റെ കൂടെ പോയിട്ട് അവൻ പോക്കറ്റിലുള്ള മൊബൈൽ ഓണാക്കി വെക്കുന്നു ക്യാമറ, എന്നിട്ട് എവിടെയോ ചെറിയൊരു സംഭവം കണ്ടിട്ട് അവൻ പറയുകയാണ് ഇത് നിൻ്റെ ഭർത്താവിനെ അയച്ചു കൊടുക്കും, ഇല്ലെങ്കിൽ ഞാൻ വിളിക്കുന്നിടത്തൊക്കെ വരണം. ഇങ്ങനെ പറയുന്ന ടീമുകളുമുണ്ട്. ഇവരെയൊന്നും ഒന്നും ചെയ്യാൻ കഴിയില്ല ആർക്കും. അതാണ് നമ്മൾ എപ്പോഴും കരുതേണ്ടത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരെ വളരെയധികം സൂക്ഷിക്കുക. അതായത് കുടുംബം തകർക്കുന്ന നിങ്ങൾക്കങ്ങനെ ഇനി പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാന്യമായിട്ട് വിവാഹം കഴിച്ചിട്ട് എൻ്റെ ശരീരത്ത് തുടരാ എന്ന് പറയുക, അതാണ് വേണ്ടത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എൻ്റെ കൂടെ കൂടിക്കോ. ഇതിലും വലുത് വരാനുണ്ട്. നന്ദി, നമസ്കാരം.